ഹായ്, ഹലോ, നമസ്കാരം. Nikki'z Nestൻ്റെ അടുത്ത ഒരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാനിന്ന് ഒരു ഉച്ച 12:30 ആയപ്പോഴാണ് നമ്മുടെ ലഞ്ചിനെ പറ്റി ഓർക്കുന്നത്. അതായത് ഉച്ചയൂണിന് എന്താണെന്നുള്ളത് ഞാനായിട്ടിങ്ങനെ ഓർക്കുന്നത്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഇനിയിപ്പോൾ സമയവുമില്ല, സൺഡേ ആണ്, എന്തെങ്കിലും സ്പെഷ്യൽ വേണം താൻ, എന്നാലൊരു കുക്കർ ബിരിയാണി എന്ന് പിടിക്കാം എന്ന് വിചാരിച്ച് തുടങ്ങുവാണേ. അപ്പം അതിനായിട്ട് ആദ്യമേന്ന് മല്ലിയില, പുതിന ഇവ രണ്ടും കഴുകി വൃത്തിയാക്കി ചെറുതായി അരിഞ്ഞ് മിക്സിയുടെ ജാറിലെടുത്ത് ഒരു 7-8 പച്ചമുളകും ഒന്ന് അരിഞ്ഞെടുത്തു. കൂട്ടത്തിൽ ഗരം മസാല, കസ്കസ്, തൈര് ഇത്രയും ചേർത്ത് നന്നായി ഒന്ന് അരച്ചെടുക്കുന്നുണ്ട്. നല്ല പേസ്റ്റ് പോലെ അരച്ചെടുക്കണം. ഇതിൻ്റെ കൂട്ടത്തിൽ നട്ട്സും കൊപ്രായും ഒക്കെ ഉണ്ടെങ്കിൽ നല്ല, കൊപ്ര എന്ന് പറഞ്ഞാൽ ഉണക്കത്തേങ്ങ ഒക്കെ ഉണ്ടെങ്കിലും ഗ്രേവിക്ക് ഒരു ടേസ്റ്റ് ആയിരിക്കും. അപ്പം ഇത്രയും ചേർത്ത് നന്നായി ഒന്ന് അരച്ചെടുക്കണം. തൈര് ചേർത്താണ് അരക്കേണ്ടത്, വെള്ളം ചേർക്കരുത്. ഒന്നും കൂടെ ശ്രദ്ധിക്കുക. മല്ലിയില, പുതിന, കൂട്ടത്തിൽ കസ്കസ്, ഗരം മസാല. ഗരം മസാല എൻ്റെ കയ്യിൽ പെരുംജീരകം തന്നെ ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഗരം മസാല ചേർത്തത്, അല്ലെങ്കിൽ പെരുംജീരകം തന്നെ മതിയായിരുന്നു. വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് ഇല്ലെങ്കിൽ അതും കൂട്ടത്തിൽ ചേർത്താണ് അരച്ചെടുക്കേണ്ടത്. അപ്പോൾ ഇത്രയും സാധനങ്ങൾ നമ്മളൊന്ന് നന്നായി അരച്ചെടുക്കുകയാണ്. വെള്ളം ചേർക്കരുത്, ഞാൻ വീണ്ടും പറയുന്നു, വെള്ളം ചേർക്കണ്ട, പകരം തൈര് ചേർത്ത് വേണം ഇത് അരച്ചെടുക്കാൻ. ഇത് ചിക്കനിലേക്കുള്ള ഒരു മിക്സാണ്, അതിൻ്റെ ഒരു മസാല, ചിക്കന് ചേർക്കാനുള്ള ഒരു മസാലയാണ്. ചിക്കൻ ഇന്നലെ നമ്മൾ ആ ഇതെടുത്തില്ലേ, പിക്കിളുണ്ടാക്കാനെടുത്ത ചിക്കൻ്റെ ബാലൻസാണ് ഇരിക്കുന്നത്. അതുകൊണ്ട് ബിരിയാണി പീസൊന്നുമല്ല, ചെറിയ ചിക്കൻ പീസായിരിക്കുന്നത്. പിന്നെ നമുക്ക് വീട്ടിലെ ആവശ്യത്തിന് മതിയല്ലോ. അപ്പം ഇത് അരച്ച ആ പേസ്റ്റ് ചിക്കനിലേക്ക് ചേർത്ത് കൊടുക്കണം. കൂടാതെ പൊടിവകകളായ മുളക് പൊടി, ഇവിടെ നമ്മളെല്ലാത്തിനും കാശ്മീരി മുളകാണ് ചേർക്കുന്നത്. കുഞ്ഞുങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് എരി ഒരുപാട് പറ്റാത്തത് കൊണ്ടും നമ്മൾ കാശ്മീരി മുളക് പൊടിയാണ് എപ്പോഴും കൂടുതലും ചേർക്കുന്നത്. മുളക് പൊടി, കുറച്ച് മല്ലിപ്പൊടി മുളക് പൊടിയൊക്കെ കുറച്ച് മതി. മുളക് കുറച്ച് മതി, നമ്മൾ പച്ചമുളക് അരച്ചിട്ടുണ്ട്. പിന്നെ മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി എന്നിവ ചേർത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് മാറ്റി വെക്കണം. ഗരം മസാല നമ്മൾ അരച്ചപ്പോൾ ചേർത്തതാണ്, അത് കുറവാണെങ്കിൽ വീണ്ടും ചേർക്കണം കേട്ടോ. അപ്പം ഗരം മസാലയാണ് നമ്മൾ അരയ്ക്കാനെടുത്തത്. നേരത്തെ ആയിരുന്നെങ്കിൽ ഞാൻ പറഞ്ഞു എൻ്റെ പെരുംജീരകമില്ല, പെരുംജീരകം അരയ്ക്കുന്നെങ്കിൽ ഗരം മസാലയും കൂടെ ചേർത്ത് വേണം മിക്സ് ചെയ്യാൻ. പിന്നെ മുമ്പേ പറഞ്ഞ പോലെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് നമുക്കില്ലെങ്കിൽ ആ അരച്ച മിക്സിൻ്റെ കൂട്ടത്തിൽ അതും കൂടെ ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ വേണം അരച്ച് എടുക്കാനായിട്ട്. അത് ഉള്ളത് കൊണ്ടാണ് ഞാൻ അന്നേരം അരച്ചെടുക്കാൻ. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് എന്നിവ ചേർത്ത് നന്നായി മിക്സ് ചെയ്ത് മാറ്റി വെക്കണം. ആവശ്യത്തിന് ഉപ്പും ചേർക്കണം.
ഈ സമയത്തേക്ക് ബസുമതി റൈസ് ഞാൻ സോക്ക് ചെയ്യാനായിട്ട് ഇട്ട് വെച്ചിട്ടുണ്ട്. ഒരു 20 മിനിറ്റ് ഓളം അത് സോക്ക് ചെയ്തിടുന്നുണ്ട്. വൈറ്റ് കളർ റൈസല്ല ഞാനിവിടെ യൂസ് ചെയ്യുന്നത്. ബസുമതി റൈസ് ആണെങ്കിലും ഒരു ബ്രൗൺ കളർ റൈസ് ഉണ്ടല്ലോ, അതാണ് യൂസ് ചെയ്യുന്നത്. അതാകുമ്പം അധികം ഈ സ്റ്റിക്ക് ഒട്ടിപ്പിടിക്കത്തില്ല. എനിക്ക് തോന്നുന്നു എപ്പോഴും ബിരിയാണിക്ക് ആ റൈസാണ് എനിക്ക് ഒന്നും കൂടെ നന്നായിട്ട് തോന്നിയിട്ടുള്ളത്. അപ്പോൾ എപ്പോഴും ഇവിടെ അതാണ് വാങ്ങിക്കാറുള്ളത്. മറ്റേ വൈറ്റ് റൈസ് ഫ്രൈഡ് റൈസ് പോലുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാക്കാനാണ് കൂടുതലും നല്ലത്. ഓക്കെ, അങ്ങനെ അതിലേക്ക് അരമുറി നാരങ്ങാ നീരും കൂടെ പിഴിഞ്ഞൊഴിച്ച് ചിക്കൻ നല്ലതായിട്ട് മിക്സ് ചെയ്ത് മാറ്റി വയ്ക്കുന്നുണ്ട്. പിന്നെ കുക്കർ വെച്ച് കുക്കറിലേക്ക് ഒരു സ്പൂണ് നെയ്യ്, ബാക്കി നമ്മൾ ഒഴിക്കുന്നത് സൺഫ്ലവർ ഓയിലാണ്. നെയ്യിൽ അത്രയും ചിക്കൻ റെഡിയാക്കി എടുക്കാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ സൺഫ്ലവർ ഓയിലും കൂടെ ഒഴിച്ചിട്ട് അതിലേക്ക് കുറച്ച് മുന്തിരി, അണ്ടിപ്പരിപ്പുണ്ടെങ്കിൽ അണ്ടിപ്പരിപ്പും കൂടെ ഒന്ന് വറുത്തെടുക്കുന്നുണ്ട്. വറുത്ത് നമ്മൾ കോരുന്നില്ല, ഒന്ന് റെഡിയായി വരുമ്പോൾ അതിലേക്ക് ചിക്കൻ നമ്മൾ ആ അരപ്പൊക്കെ പുരട്ടി റെഡിയാവാൻ വെച്ചിരുന്ന ചിക്കൻ ഇട്ട് കൊടുക്കുകയാണ് കുക്കറിലേക്ക്. അതൊന്ന് ഇളക്കി നന്നായി യോജിപ്പിച്ച് അതിലേക്ക് പിന്നെ റൈസും കൂടെ നമ്മൾ ചേർത്ത് കൊടുക്കും. ഞാൻ ഇവിടെ 1.5 ഗ്ലാസ് റൈസായിരുന്നു സോക്ക് ചെയ്യാൻ വെച്ചിരുന്നത്. ഒരു ഗ്ലാസ് റൈസിന് 1.75 ഗ്ലാസ് വെള്ളം എന്നുള്ള രീതിയിലാണ് നമ്മൾ ചേർക്കേണ്ടത്. അപ്പോൾ അങ്ങനെ നോക്കിയില്ലേലും ഈ അരി നികക്ക വെള്ളം എന്നുള്ള രീതിയിൽ ചേർത്ത് കൊടുത്താലും മതി. 10 മിനിറ്റ് കൊണ്ട് നമുക്ക് ബിരിയാണി റെഡിയാക്കി എടുക്കാവേ. ഇങ്ങനെയുള്ള രീതിക്കാണെങ്കിൽ എളുപ്പമെന്നാണ്. ബിരിയാണി ഇഷ്ടമുള്ളവർക്ക് ഈ രീതി എളുപ്പം ചെയ്ത് നമുക്ക് നല്ല ബിരിയാണി കഴിക്കുകയും ചെയ്യാം. ഇനി ഇതിലേക്ക് വെള്ളവും ചേർത്തതിന് ശേഷം ബാക്കി ഒരു മുറി നാരങ്ങ നീരും ചേർക്കണം. നാരങ്ങ നീര് ചേർക്കുമ്പം ഒന്നത് നമ്മുടെ ഈ റൈസ് ഒട്ടിപ്പിടിക്കാതിരിക്കാനും നാരങ്ങ നീര് നല്ലതാണ്. പിന്നെ ചോറിന് ഒരു ടേസ്റ്റാണ്. പിന്നെ അതിലേക്ക് നമ്മൾ സാധാരണ ഇടുന്ന പോലെ പട്ട, ഏലക്ക, കുരുമുളക്, ഗ്രാമ്പു ഒക്കെ കൂടി ചേർത്ത് വെക്കുന്നുണ്ട്. നമ്മൾ ചിക്കന് ഉപ്പ് ചേർത്താണെങ്കിലും റൈസിനും നമ്മൾ ആവശ്യമായ ഉപ്പ് ചേർത്ത് കൊടുക്കണം. ബസുമതി റൈസിന് നല്ലതായിട്ട് ഉപ്പ് ചേർത്താലേ ചോറിന് നമുക്ക് ആ റൈസിന് നമുക്ക് ഉപ്പ് ഫീൽ ചെയ്യത്തുള്ളൂ. അപ്പം ആവശ്യത്തിന് അതിന് വേണ്ടുന്ന ഉപ്പ് ചേർത്ത് കൊടുക്കണം.
പിന്നെ കുക്കർ അടച്ചു വെച്ചതിന് ശേഷം മീഡിയം ഫ്ലെയിമിൽ ഒരു സീറ്റി അടിക്കുന്നിടം വരെ വെച്ചേക്കുക. മീഡിയം ഫ്ലെയിമിൽ ഒരു സീറ്റ് അടിക്കുന്നിടം വരെ കുക്കർ വെച്ചിരിക്കുക അടുപ്പിൽ. അത് കഴിഞ്ഞാൽ അത് കഴിയും. അടുത്ത ഞാനൊരു ചെറിയ കുക്കർ വെച്ചിട്ടുണ്ട്. അതിൽ 3 മുട്ട പുഴുങ്ങാനായിട്ട് ഇട്ടിട്ടുണ്ട്. ബിരിയാണിയല്ലേ, നമ്മളൊട്ടും കുറയ്ക്കണ്ടെന്ന് വിചാരിച്ചു. പിന്നെ ഒരു സലാഡും കൂടെ അങ്ങ് റെഡിയാക്കുന്നുണ്ട്. കഴിഞ്ഞല്ലോ, 12:30-ക്ക് തുടങ്ങിയാൽ 1 മണി ആകുമ്പോഴത്തേന് നമുക്ക് ഫുഡ് കഴിക്കാൻ പറ്റും. 12:30 ആയി ഇന്ന് ലഞ്ച് ഉണ്ടാക്കാനായിട്ട് തുടങ്ങിയപ്പോൾ തന്നെ. സലാഡിന് നമുക്ക് തക്കാളിയൊന്നുമില്ല, തക്കാളിയും കുക്കുംബറും ഒന്നും ഇരിപ്പില്ല. നമ്മൾ ഇത് നേരത്തെ പ്ലാൻ ചെയ്തൊന്നുമല്ലല്ലോ ബിരിയാണി, പെട്ടെന്ന് അങ്ങ് വന്നു അങ്ങനെ അങ്ങ് ചെയ്തു എന്നേ ഉള്ളൂ. അപ്പം പച്ചമുളകും സവാളയും തൈരും മാത്രമേ ഉള്ളൂ നമ്മുടെ സലാഡിന്. പിന്നെ കുറച്ച് പപ്പടം കൂടെ അങ്ങ് പൊള്ളിച്ചെടുക്കുന്നുണ്ട്. പപ്പടം ഉണ്ടെങ്കിലും അതും നല്ലതാണല്ലോ ബിരിയാണിക്ക്. എപ്പോഴും പപ്പടം, സലാഡ്, മുട്ട ഒക്കെ ഒരു കോമ്പിനേഷൻ ആണല്ലോ, അച്ചാറ്. ഇവിടെ എനിക്കും ശംഖുമോനും ബിരിയാണി വളരെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഞങ്ങൾക്ക് രണ്ടുപേർക്കും എങ്ങനെയൊക്കെ ബിരിയാണി വെച്ചാലും ഇഷ്ടമാണ്. അമ്മച്ചിക്കും നിക്കിക്കും അത്രയ്ക്ക് അങ്ങ് ഇഷ്ടമൊന്നുമല്ല ബിരിയാണി. നിക്കിക്ക് ഉച്ചയ്ക്ക് കഞ്ഞിയോ അങ്ങനെയൊക്കെയാണ് ഇഷ്ടം. പക്ഷേ ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഭയങ്കര ഇഷ്ടം. അപ്പോഴത്തെ നമ്മുടെ ചോറ് റെഡി ആയിട്ടുണ്ട്. ഒരു സീറ്റി അടിച്ച് നമ്മൾ ആ കുക്കർ അങ്ങനെ തന്നെ കുറച്ച് നേരം വെച്ചിരുന്നപ്പോഴത്തേനുണ്ടോ ചോറൊക്കെ നല്ല പരുവത്തിന് വെന്തിട്ടുണ്ട്. ഒന്നും ഒട്ടിപ്പിടിച്ചിട്ടില്ല, വെള്ളം കൂടിയിട്ടുമില്ല കുറഞ്ഞിട്ടുമില്ല, നമ്മൾ കറക്റ്റായിരുന്നു. അപ്പം അങ്ങനെയെല്ലാം റെഡിയാക്കിയുണ്ട്. ഇനി അങ്ങനെ തന്നെ ഒന്നുകൂടെ അടച്ച് വെച്ച് ഉണ്ണാറാകുമ്പോഴത്തേന് എടുത്താൽ മതി. കഴിക്കാറാകുമ്പോഴത്തേന് നമ്മൾ എടുത്താൽ മതി. അപ്പോഴത്തേന് അതൊന്നും കൂടി ഇരുന്ന് സെറ്റാവും. ഞാൻ വെച്ചത് കൊണ്ട് പറയുമല്ല, നല്ല സൂപ്പർ ബിരിയാണിയായിരുന്നു, നല്ലതായിരുന്നു. ചിക്കനൊക്കെ നല്ല സോഫ്റ്റായിരുന്നു, നല്ല ഒരു ഫുഡായിരുന്നു. അപ്പം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു കേട്ടോ. കഴിക്കാത്ത അമ്മ വരെ പറഞ്ഞു നല്ലതായിരുന്നു. അപ്പം എല്ലാവരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം.